ജനങ്ങളുടെ കാതലായ ജീവൽ പ്രശ്നങ്ങളിൽ നീതിപൂർവം ഇടപെട്ട് നാടിന്റെയും ജനങ്ങളുടെയും കണ്ണിലുണ്ണിയായി മാറിയ ശ്രീ ഷൈൻ ബാബുവിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ഒരു സാമൂഹ്യ വിരുദ്ധ ശക്തിയെയും അനുവദിക്കില്ല എന്ന്.
കേരള കോൺഗ്രസ് ബി പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗം കേരള കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷാജു ഉദ്ഘാടനം ചെയ്തു. നാട്ടിലെ സാധാരണക്കാരനോടൊപ്പം ചങ്കുറപ്പോടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ് ആർ ബാലകൃഷ്ണപിള്ള സാറും കേരള കോൺഗ്രസ് ബി ചങ്കുറപ്പോടെ നയിക്കുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ എംഎൽഎയുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത് ഷാജു പറഞ്ഞു.
ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നത് വേറെ ആരുടെയും ഔദാര്യം കൊണ്ടല്ല. അത് ആർ ബാലകൃഷ്ണപിള്ള സാറിന്റെയും കെ ബി ഗണേഷ് കുമാർ സാറിന്റെയും അനുഗ്രഹത്തോടു കൂടിയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് പുനലൂർ നഗരസഭയുടെ പ്രധാനപ്പെട്ട കൗൺസിലറായിട്ടുള്ള ഈ ഷൈൻ ബാബു, ആ ഷൈൻ ബാബു പാർട്ടിയിലേക്ക് കടന്നു വന്നത് ആർ ബാലകൃഷ്ണപിള്ള സാറിന്റെയും കെ ബി ഗണേഷ് കുമാർ സാറിന്റെയും അനുഗ്രഹത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആർ ബാലകൃഷ്ണപിള്ള സാറിനെയും കെ ബി ഗണേഷ് കുമാർ സാറിനെയും നിങ്ങൾക്കറിയാം. ഒരാളുടെ പോലും മുന്നിൽ പോലും മുട്ടുമടക്കാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ. പൊതുരംഗത്ത് ശക്തമായ നിലപാട്. അത് ഏത് മുന്നണിയുടെ ഭാഗത്തു നിന്നായാലും, ഏത് മുന്നണിയുടെ ഭാഗത്തു നിന്ന് പ്രവർത്തിച്ചാലും, ഒറ്റയ്ക്ക് നിന്ന് പ്രവർത്തിച്ചാലും, ഈ നാട്ടിലെ സാധാരണക്കാരനോടൊപ്പം ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ്, നേതാക്കളായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള സാറും ഇപ്പം ഈ പ്രസ്ഥാനത്തെ ചങ്കുറപ്പോടെ നയിക്കുന്ന പ്രിയപ്പെട്ട കെ ബി ഗണേഷ് കുമാറും. ആ കെ ബി ഗണേഷ് കുമാറും ആ ആർ ബാലകൃഷ്ണപിള്ള സാറും കൊണ്ടുവന്ന രാഷ്ട്രീയ നേതാവാണ് പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ പാർട്ടിയുടെ പ്രസിഡന്റായിട്ടുള്ള ഷൈൻ ബാബു.
ആർ ബാലകൃഷ്ണപിള്ള സാറും മന്ത്രി കെ ബി ഗണേഷ് കുമാർ എംഎൽഎയും കൊണ്ടുവന്ന രാഷ്ട്രീയ നേതാവാണ് പുനലൂർ നിയോജക മണ്ഡലം കേരള കോൺഗ്രസ് ബി പാർട്ടിയുടെ പ്രസിഡന്റായ ഷൈൻ ബാബു എന്നും അദ്ദേഹം പറഞ്ഞു.
ആണെന്നും ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ എന്താണെന്നും മനസ്സിലാക്കുന്ന ജനസമൂഹം തന്നെയാണ് പുനലൂരിലുള്ളത്. മുൻകാലങ്ങളിലും ഈ പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴുള്ള പ്രവർത്തനവും മുൻകാലങ്ങളിലുള്ള പ്രവർത്തനവും ഏത് തരത്തിലായിരുന്നു, ജനങ്ങൾക്ക് വേണ്ടി ഏത് തരത്തിലായിരുന്നു എന്ന് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെ വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്താൻ മാത്രമാണ് ഞങ്ങളുടെ യോഗം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നിരവധി നേതാക്കന്മാർ ഞങ്ങളുടെ വേദിയിലിരിപ്പുണ്ട്. ഈ നേതാക്കന്മാരെല്ലാം തന്നെ ഈ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാവർക്കും, ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ ആവേശം എന്ന് പറയുന്നത് ആർ ബാലകൃഷ്ണപിള്ള സാറാണ്. ആ ആർ ബാലകൃഷ്ണപിള്ള സാറിന്റെ നേതൃപാടവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. ഈ ഇരിക്കുന്ന ഷൈൻ ബാബു അടക്കമുള്ള ഈ സ്റ്റേജിലും ഈ വേദിയിലും ഇരിക്കുന്ന കേരള കോൺഗ്രസ് ബിയുടെ നേതാക്കന്മാർക്കൊക്കെ കിട്ടിയിരിക്കുന്ന നേതൃപാടവങ്ങൾ ആർ ബാലകൃഷ്ണപിള്ള സാറിന്റെയും കെ ബി ഗണേഷ് കുമാർ സാറും ആ നേതൃപാടവമാണ് ഞങ്ങൾ ഈ ഇരിക്കുന്ന നേതാക്കന്മാർക്ക്, മുമ്പിലും പിന്നിലും ഇരിക്കുന്ന നേതാക്കന്മാർക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച നേതാക്കന്മാർ പറഞ്ഞതുപോലെ ഇല്ലായ്മ ചെയ്യാൻ ഒരു ശക്തിക്കും കഴിയില്ല. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കഴിയില്ല. കേരളത്തിലെ ഒരു സംഘടനയ്ക്കും കഴിയില്ല. കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർക്കാൻ ഒരു സംഘടനയ്ക്കും കഴിയില്ല, ആർക്കും കഴിയില്ല. കാരണം ഈ പ്രസ്ഥാനം തീച്ചൂളയിൽ വളർന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം തീച്ചൂളയിൽ വളർന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. കഴിഞ്ഞ 50 വർഷക്കാലമായി നമുക്കറിയാം, നിയമസഭയിൽ പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് ബി. ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. യുഡിഎഫിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും എൽഡിഎഫിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും ഈ പ്രസ്ഥാനത്തിന് നിയമസഭാ പ്രാധാന്യമുള്ള, പ്രാതിനിധ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് ബി. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ യുഡിഎഫിന്റെ ഭാഗമായി ഞങ്ങൾ നിൽക്കുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോഴും ഞങ്ങൾ 2 വർഷക്കാലം ഒറ്റയ്ക്ക് നിൽക്കുകയുണ്ടായി. ഞങ്ങൾ യുഡിഎഫിന്റെ ഭാഗവുമല്ല, ഞങ്ങൾ എൽഡിഎഫിന്റെ ഭാഗവുമല്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് 2 വർഷക്കാലം കേരള കോൺഗ്രസ് ബി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തിക്കുകയുണ്ടായി.
പരിപാടിയുടെ ഭാഗമായി ടിബി ജംഗ്ഷനിൽ നിന്നും മാർക്കറ്റ് ജംഗ്ഷൻ വരെ പ്രകടനവും സംഘടിപ്പിച്ചിരുന്നു. രാജീവ് കുളത്തൂപ്പുഴ, റിയാസ്, നെടുവന്നൂർ സുനിൽ, പ്രദീപ്, ഷൈൻ ബാബു, ഗീതാമണി, ഷംസുദ്ദീൻ, നിസാമുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് മറുപടി പറയേണ്ട ഒരു സാഹചര്യം, ബാധ്യത നമുക്കുണ്ട്. ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർട്ടി ചെയർമാനായിട്ടുള്ള, നമ്മുടെ പാർട്ടിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീമാൻ ആർ ബാലകൃഷ്ണപിള്ള സാർ ഊട്ടി വളർത്തിയ ഈ പ്രസ്ഥാനം, അതിനിപ്പോ നേതൃത്വം കൊടുക്കുന്ന പത്തനാപുരത്തിന്റെ എംഎൽഎയും കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ സാറും ഞങ്ങളെ പോലുള്ള ഈ പാർട്ടിക്ക് വേണ്ടി ചോരയും നീരും ഒഴുക്കി.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.